Hi guys, welcome back. ഞങ്ങൾ ഇന്നൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി രാവിലെ എങ്ങാനും ഷെഫിനോട് പറഞ്ഞിക്കണ് മാറ്റി നിൽക്കാൻ കേട്ടോ. 10 മണിയാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞു ഞാൻ 10:05 ആകുമ്പോൾ മാറ്റിക്കണം. എല്ലാ വീഡിയോയിലും ഷെഫി പറയല്ലേ ഷെഫിനെ കാത്തിക്കലാണെന്ന്. നിങ്ങൾ ഞാൻ നേരിട്ട് കാണിച്ചു കേട്ടോ. പിന്നെ നിങ്ങൾ ഇന്ന് കാണുമ്പോൾ തന്നെ വേറെ ഡ്രസ്സിലൊക്കെ ആണ്. ഞാൻ കുറച്ച് തടിയൊക്കെ പിന്നെ തടിയില്ലാത്തോളം നല്ല തടി പിന്നെയും കൂടിയപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ചൊക്കെ വരുത്തി. രാവിലെ തന്നെ ഞങ്ങൾക്ക് ഇന്നൊരു വീഡിയോ കിട്ടി. ഞങ്ങൾ ആ വീഡിയോയും കണ്ടിങ്ങനെ ഇരിക്കുക ഷെഫി.
ബാ, നല്ല ഡാഡാക്കി തരാം.
ഇതില് രണ്ടാളും
ഡാഡാക്കാം.
ചെറിയ മക്കളെ കാണുമ്പോൾ
കണ്ണിന്റെ അതിലെങ്ങനെ പോയി. ദാ നോക്ക്, ദാ ദാ നോക്ക് ഐശു.
കണ്ണെഴുതാ നിൽക്കുക.
കണ്ണെഴുതാ, ലിപ്സ്റ്റിക് ഇടുക.
സ്വന്തം ചെയ്ത് പഠിക്കണോ ഫസ്റ്റിൽ അങ്ങനൊക്കെ എന്തെന്നൊക്കെ ഉണ്ടാവുക.
മദറിന്റെ കണ്ട് പഠിക്കുകയാണല്ലോ.
ആണ്.
അപ്പൊ പിന്നെ മക്കൾ ഇങ്ങനെയൊക്കെ തന്നെ ആവും.
അതന്നെ, പറയാനുള്ളൂ.
അങ്ങനെ ആയില്ലെങ്കിലേ ബാ.
ഇപ്പൊ എങ്ങനെയുണ്ട് രാവിലെ തന്നെ? ഇതൊക്കെ പറയാ സ്വന്തം ഇടുമ്പോ ഷെഫി ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. പിന്നെ കറക്റ്റ് ആയി വരിക. അല്ലാണ്ട് എല്ലാം ഞാൻ ചെയ്തുതരാ ഞാൻ ചെയ്തുതരാ പറഞ്ഞാ സ്വന്തം
അതല്ല അതല്ല, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇന്നിപ്പോ ഏ?
മാതിരിയായി പോവും. ആരാ വരച്ചേ? ഇതാ മൂക്കുമ്മല്
വരച്ചില്ലേ?
കണ്ണ് ഇത് കൺമഷി കൊണ്ട് വരച്ചിട്ട്.
വരച്ച ഐശു? ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ട് ഞാൻ കാണുന്നതൊക്കെ ചെയ്യാ. ഇവിടെ കൺമഷുണ്ടോ മുക്കുമല്?
ഉണ്ടായിരുന്നു, ഞാൻ തൊട്ടപ്പോ പോയി.
പോയോ? ആ. പിന്നെ
പോണ്ടേ, മാറ്റണ്ടേ?
ആ മാറ്റണം, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇവള് ഇതാക്കണ ഇപ്പം പറയുന്നത് എന്താ അറിയോ? ഇവക്ക് പിന്നെ ഇതെടുക്ക, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണെന്ന്. ഇവിടെ ഓൾറെഡി എത്ര ഓൾ ഇടാത്ത ഡ്രസ്സ് തന്നെ ഉണ്ട്. അതന്നെ ഇട്ട് തീർത്തിട്ട് നമുക്ക് എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. നീ എന്താ അങ്ങോട്ട് മാറ്റിക്കാന്?
എനിക്ക് പറയണ്ടേ? ആ ആ, ഇത് അതിനേക്കാണ്.
ഞാൻ പറഞ്ഞോ?
അല്ല, പറഞ്ഞു തീർന്നിട്ട്.
അപ്പൊ ഇവിടെ ഇവക്ക് ഇനി ഡ്രസ്സ് വേണം. ഞാൻ എങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക? ഇവിടുത്തെ ഇട്ട് തീരാണ്ട് ഞാൻ എങ്ങനെ വാങ്ങിക്കൊടുക്കുക? പക്ഷെ എന്നിട്ട് ഓള് പുതിയ ഐഡിയ ആയിട്ട് ഇറങ്ങി. ഞാൻ ഓള് പറയും.
ഓക്ക് വേണം. എന്ത്?
എനിക്ക്
ഓക്ക് ഉടുപ്പ്. ഞാൻ എന്താണെന്നോ സംഭവം, എനിക്ക് കുറെ ഡ്രസ്സൊക്കെ ഉണ്ട്.
നന്നായി നന്നായി.
പിന്നെ ഞാൻ എന്ത് ചെയ്യണ്ടെന്ന് അറിയോ? കുറെ ഡ്രസ്സൊക്കെ വേഗം വേഗം ക്യാമറ ഒന്ന് പിടിക്കേ.
നന്നായി വരട്ടെ.
ഒന്ന് പിടിക്കണമെങ്കിൽ പറയണമെങ്കിൽ പറയുകയും പിടിക്കുകയും പിടിക്കാണ്.
ആ പറയും, രണ്ട് വാക്ക് സംസാരിക്കും.
കുറെ ഡ്രസ്സ് ഇല്ലാന്നൊന്നും പറയില്ല. ആദ്യത്തെ കണക്കിനൊക്കെ എനിക്ക് ഇപ്പൊ എത്രയോ ഡ്രസ്സ് ഉണ്ട്, കുറച്ചൊന്നല്ലല്ലോ. പിന്നെ തൊള്ളയൊക്കെ കൊണ്ടല്ലേ.
തൊള്ളയൊക്കെ എത്തൂലത്, ഇത് അടുപ്പിച്ചാലും ഇത്രയൊക്കെ എത്തൂ.
എന്റെ പല്ലേസം ഇങ്ങനെ ആയതുകൊണ്ടേ.
ആ ഇന്റെ ഇതിന് നല്ല വല്ല അങ്ങോട്ട് സീനില്ല.
അങ്ങനെ പിന്നെ ഇപ്പൊ ഒന്നും പറ്റില്ല, പെട്ട് പോകാൻ വർക്കുള്ളൂ അങ്ങനൊക്കെ ആയിട്ട്. അപ്പൊ എനിക്ക് ഡെലിവറി ആയിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക്
വിചാരിച്ച് നിൽക്കുമ്പോ അല്ല, ഇവള് എന്നോട് പറയാ ഡ്രസ്സ് വാങ്ങണം വാങ്ങണം വാങ്ങണം. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞു, ഓളെടുത്ത് മറന്നു പോയി. മെനിയാന്ന് പടുത്തെങ്ങാനും വാങ്ങിയ ഡ്രസ്സ് എത്ര ദിവസമായി വാങ്ങിയിട്ട്? അത് എത്ര ദിവസമായി?
വാങ്ങിയിട്ട് എത്ര ദിവസം എന്നല്ല.
അത് വാങ്ങിയിട്ട് എത്ര ദിവസമായി? സത്യം പറയും, സത്യം പറയും. ഓലിപ്പോ പോയിട്ട് ഉമ്മയൊക്കെ പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഈ 23
24 ദിവസമായില്ലേ? 24 ദിവസം 20 ഓല് പോകുന്നതിന്റെ പിറ്റേന്നാണ് ഓല് നമുക്ക് ആ സാധനം ഇങ്ങോട്ട് അയച്ചു തന്നത് അല്ലേ? അല്ലേ? ഇപ്പൊ എത്ര 20 ദിവസം, 20 ദിവസമായിട്ട് ഇവിടെ ഡ്രസ്സുള്ള കാര്യം ഓളോട് മറന്നുപോയി.
ഇവിടെ പാറലുണ്ട്.
എന്താ?
ഡിമ്പറ ഏരിയച്ചുണ്ട്. ഡിമ്പറ്.
റബ്ബർ ഒക്കെ കൊടുക്കാന് മുടി എമ്പര്
മുടി കൊടുക്കാൻ റബ്ബറല്ല, അതിന് വേറെ സാധനം ഉണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിത്തരാം. അതിനൊക്കെ 10-ഓ 20 ഉറുപ്പ്യന്റെ കേസ് എന്റെ ഉള്ളൂ, മനസ്സിലായില്ലേ?
എന്റെ കേസാണ് അത്.
ആ അന്റെ 10-ഓ 20-ന്റെ ഉള്ളൂ. ഇവിടെ അങ്ങോട്ടൊക്കെ 4000 5000-ന്റെ മേലോട്ടുള്ള കേസുകളാണ്.
എന്തേ തശ നമ്മളൊന്ന് ചെയ്യണം, നമുക്ക് ശമ്പളാക്കുക കുട്ടെ അങ്ങനാക്ക എല്ലാ മാസം 15
ആ ഞാൻ അങ്ങനെ ചെയ്യണേ. അങ്ങനെ ഇനി എല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാർ ഇത്ര പൈസ ശമ്പളമായിട്ട് കൊടുക്കുക, എന്നാലും ഭർത്താക്കന്മാർക്ക് ലാഭമാണെന്ന് ഞാൻ പറയും.
അത് സന്തോഷായിട്ടോ നമ്മളെ കൈ അതന്നെ നല്ല ലാഭ ലാഭിച്ചത്.
ആ ആ എന്നാലും ലാഭമാണ്. ഇവർക്ക് ശമ്പളം കൊടുത്തേക്കുക.
അങ്ങനെയെങ്കിലും കുറച്ച് എന്തേലും ഉണ്ടാക്കട്ടെ വര്, ബിൽഡിങ് എന്തെങ്കിലും എടുക്കട്ടെ.
എന്താ ഉണ്ടാക്കുക? അല്ല ഉണ്ടാക്കല്ല, എന്നാ പിന്നെ ഉണ്ടാക്കുന്ന അറിയോ നമ്മള്?
നമുക്ക് വിചാരിക്കാലോ നമ്മളെ ചെലവിൽ കിട്ടേണ്ട പൈസ കൊണ്ട് സ്മാരകമായിട്ട് ഇങ്ങനെ ബിൽഡിങ് ഉണ്ടാക്കാം.
അതല്ല ശരിക്കും പറയാ, നഞ്ഞ് സംസാരിക്കും.
അല്ല ഞാൻ സംസാരിക്കും
ആ ഇങ്ങോട്ടേക്ക് ശമ്പളം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഡ്രസ്സിന്റെ ഷോപ്പിലേക്ക് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് എടുക്കാനായിരിക്കും ഞങ്ങൾ പോവുക. പക്ഷേങ്കിൽ ആടുന്ന് പിന്നെ 2 3 ഞാൻ എടുത്തു കൊടുക്കും. ബെക്കൊക്കെ ഇനി ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബെക്ക് വണ്ടി ഇവിടെ എടുത്തോട്ടെ എന്നുള്ള ഒരു മൈൻഡാണ് ഇവർക്ക് ഉണ്ടാവുക.
അതന്നാണല്ലോ വേണ്ടിയത്.
അപ്പൊ എനിക്ക് ലാഭമാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാൻ പോണ, ബെക്ക് ദിവസം മാസത്തിൽ ഒരു 3000 രൂപ ശമ്പളം കൊടുക്കുക.
എന്റെ 3000 ഉറുപ്പ്യൊക്കെ എന്നെ കിട്ടൂല.
പിന്നെ ഇല്ല 3000 രൂപ കിട്ടണോലെ അങ്ങ് കൂട്ടും.
ഞാൻ ഇല്ലെങ്കിൽ ആക്കിക്കോ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ അങ്ങ ഈനെ 3000 അധിക ഇതാ ഈ മുതലിന് 3000 രൂപയൊക്കെ നമ്മൾ കൊടുത്താ പോരെ?
എന്നെ കിട്ടൂല, എന്നെ കിട്ടൂല. കുട്ടികളെ കഴിയുമ്പോ എന്ത് പരിപാടിയായി ഷൂ.
അത്രയൊക്കെ നടക്കൂ. അല്ലാ, 2 മിനിറ്റ് കിട്ടിയ അവള് നാശാവും.
എന്നാ ഇനി പോരണ്ട, ഇനി പോരണ്ട കേട്ടോ.
കണ്ണുമക്കൂടി എഴുതി, കണ്ണുപൂട്ട്, കണ്ണടിക്ക് കാണട്ടെ. ഇതാ കൺപോളന്റെ കയ്യിൽ എങ്ങനെയൊക്കെ എഴുതിക്കണേ.
ഇല്ലാത്തൊരു സാധനത്തൊന്നും ഞാൻ എഴുതല്ലേലോ, ഞാൻ കണ്ണിൻ്റെ ഉള്ളിലൊക്കെ എഴുതലുണ്ടോ?
ആര് കണ്ണിന്റെ ഉള്ളിലല്ല, പുറത്തൂടെ എഴുതണ്ടല്ലോ.
അതിപ്പോഴാ തുടങ്ങി അല്ലായിട്ട്.
ആ ഇഞ്ഞി പുറത്തൂടെ എഴുതിയാ ഓള് ഉള്ളിൽ കൂടെ എഴുതു. അതിന് മനസ്സിലാക്കണം. ആ
അപ്പൊ അങ്ങനൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഡ്രസ്സ് വാങ്ങി എന്നോട് മറന്നു പോയതല്ല, കിട്ടാണ് ഒന്നുകൂടി കിട്ടിക്കോട്ടെ,
കിട്ടും പോലെ മുതലാക്കുക.
മുതലാക്ക.
ആ
അല്ലാണ്ട് ഇപ്പൊ എന്തൊക്കെ ഒരു രസമല്ലേ.
ഓ നല്ല രസമുണ്ട്, നല്ല രസാ.
എന്തേ ഞാൻ അങ്ങനത്തെ ഒരാളൊന്നല്ല കേട്ടോ, ഞാൻ നല്ല ആളാ. അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് ഇട്ട ഡ്രസ്സ് നല്ലോണം കാണിച്ചു തരാം. അയച്ചു തന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കവറൊന്നും നിങ്ങൾ നോക്കണ്ട.
ഇത് കാണിച്ച് തീരുമ്പോഴേക്കും ഇനി കണ്ടതാക്കണം ഇവിടെ എന്തായി തീരുന്നില്ല. വരതാകിലൊക്കെ തുടങ്ങി ചുമരുമലൊക്കെ വരക്കിട്ടോ, അതാ ഇവിടെയൊക്കെ വരയ്ക്കണം, എന്നാലേ അതിന്റെ ഒരു വൈബ് കിട്ടും.
അറിയാലോ എനിക്ക്.
അല്ല അവള് വരയ്ക്കട്ടെ.
ഇത് മെഹാസ് വേൾഡ് എന്ന് പറഞ്ഞൊരു പേജ് നാട്ടവർക്ക് Instagram ഉം ഉണ്ട് വാട്സപ്പും ഉണ്ട്. വാട്സപ്പാണ് മെയിനായിട്ട് ഒരു മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇന്ന് ഇഷ്ടപ്പെടും. എനിക്ക് ബ്ലാക്കും മെറൂണൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ലൈറ്റായി ഇപ്പം പിന്നെയും ബ്ലാക്കിലേക്ക്. ഇത് ഷോളാണ്, ഇത് പാൻറ്റാണ്, ടോപ്പാണ്.
സ്റ്റിച്ച് ചെയ്തല്ലേ ഷെമി?
അല്ല, ഇത് മെറ്റീരിയൽ ആണ്.
ഏ? മെറ്റീരിയൽ അല്ലേ? ഓക്കെ.
കണ്ടോ?
ആ ആ
ഒരു പാകിസ്ഥാനി സൂട്ടായ ഒരു ടൈപ്പിലാട്ടോ. ഒരു പേജ് ഒന്ന് എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാണ്ടേ. ഇത് കുറച്ച്
വേണേ അവരെ വാട്സപ്പ് നമ്പറും ഇൻസ്റ്റാ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ഒന്ന് ചെക്ക് ചെയ്താൽ മതി ഓലെ പേജിൽ.
താഴെ കൊടുക്കുന്നുണ്ട്.
യാ.
വാട്സപ്പ് നമ്പറിൽ നമുക്ക് വേണമെങ്കിൽ ഗ്രൂപ്പിൽ അഡ്മിൻ അല്ല അഡ്മിനെ ആഡാവുകയും ചെയ്യാം കേട്ടോ. ഇതാ നല്ല രസമുണ്ടല്ലേ ഇത്? എനിക്ക് നല്ല ഇഷ്ടമായി.
ഇത് എനിക്ക് നല്ല ഇഷ്ടമായി സാധനം, നല്ല ഇഷ്ടമായി.
ഒരു കാണാത്ത
ഇത് വീഡിയോയിൽ കാണുമ്പോലെയല്ല, ഒരു സാധനം ഉണ്ട്, ഒരു ഗ്ലേസിങ് സാധനം.
ഒരു ത്രെഡ് വർക്കൊക്കെ ആയിട്ടാട്ടോ വരുന്നത്.
ആ ആ ആ ക്ലോത്ത്.
ത്രെഡ് വർക്കും ഉണ്ട്. പിന്നെ ഇതാക്കണ അടിയിൽ കൂടിയൊക്കെ ഈ ഹാങ്ങിങ് ഇതല്ല, ഒന്നും കൂടി ഉണ്ട്.
പിന്നെ ഷെമി ഇട്ട ഡ്രസ്സോ
ഇതിന്റെ ഷോള് കാണണ്ടേ?
ഉണ്ടോ?
ബ്ലൂവിന്റെ ഷോള് ഇതാക്കണ. എനിക്കിങ്ങനെ ഒരു ആരെങ്കിലും ഇല്ലാത്ത മോഡലൊക്കെ എനിക്കിഷ്ടം. എങ്ങനുണ്ട്?
ഇനി എന്തിട്ടാലും പൊളിയല്ലേ?
ആ ഇങ്ങനെ വീഡിയോ പൊക്കി പൊക്കി പൊക്കിയാണ് ഇവിടെ എത്തിക്കുന്നത്.
അല്ല കാര്യത്തില് വീഡിയോയില്
അതാ ഒന്നും കൂടി ഇതാക്കണം. ഒരു പിങ്ക് അല്ല, കുറച്ചുകൂടി ഡാർക്ക് പിങ്ക് ആയിട്ട് ബ്ലാക്കിന്റെ വേറൊരു കളർ. ഇത് ഷോളാണ്,
അത് വേറെ ഒരു മോഡൽ കളർ അല്ലേ?
മോഡൽ കളർ.
അല്ല,
കളറിന്റെ പേര് വരെ ശരി മാറ്റിക്കാണ്.
ഒരു പിങ്ക് കളറാണ്, പക്ഷെ അതില് അല്ലേ?
പിങ്ക് ആ ആണ്.
അല്ലേ? ആ, എനിക്ക് ഡൗട്ട് അല്ലേ, നീ ഒരു ഇളാക്കൽ ഇളാക്കിയിട്ട്. രസമുണ്ട് രസമുണ്ട്.
നല്ല തുണിയാട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പൊ ഇത് അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ ഞാൻ ഇട്ടതാണെങ്കിലും ഇന്നർ ഉണ്ടാവില്ല കേട്ടോ. ഇന്നർ ഞാൻ പിന്നെ എൻ്റെ തന്നെ വേറെ എടുത്തിട്ടതാണ്, ഷോളും ഇല്ല. അപ്പൊ എല്ലാവരും ഇഷ്ടമായിട്ട് ഒന്ന് കയറി ചെക്ക് ചെയ്യുക, വാങ്ങിക്കോളി ധൈര്യമായിട്ട്, ഞാനല്ലേ പറയുന്നേ. അപ്പൊ സ്ലീവൊക്കെ ഉണ്ട്. എൻ്റെ സൈസ് പറഞ്ഞു കൊടുത്തപ്പോൾ എൻ്റെ സൈസ് എനിക്ക് കിട്ടി. പർദ്ദയിൽ നോക്കൊന്ന് മാറ്റം ഉണ്ടാവുമല്ലോ. പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഓലെ അയക്കുന്ന സാധനങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവർ നമുക്ക് തരൂ കേട്ടോ. അതും കൂടിയാ. അപ്പോൾ എല്ലാവർക്കും നമ്പർ താഴെ കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഏതായാലും എന്നാല്
ഇനി ഞങ്ങളൊന്ന് പോയി വരാം. പോയി വരണമെങ്കിൽ ഇതിനൊക്കെ ഒന്ന് മാറ്റിച്ച് അതിനൊക്കെ ഒന്ന് തൊടിപ്പിച്ച്
ആ ഒന്നുമില്ല, ഇനിയും വീഡിയോ തന്നെ, ഡ്രസ്സും വീഡിയോ തന്നെ.
ഇനി ഞാൻ കുറച്ച് മാക്സിയും കാര്യമൊക്കെ ഒന്ന് വാങ്ങണം.
അവിടെ വാങ്ങിയാൽ ഈ കൊല്ലത്തെ വള കലാപരിപാടി തീർന്നു വേണ്ട.
ഓ ആയിക്കോട്ടെ, അടുത്ത കൊല്ലമൊക്കെ മറ്റന്നാളാകല്ലേ.
ആ അത് ശരിയാല്.
അതല്ല പറഞ്ഞ ഒന്നുമില്ല തലേന്ന്
എന്താക്കാൻ അവളെ കെട്ടിയ മുതൽ എന്റെ ഇല്ലാണ്ടായി പോയതാ.
ഇല്ലാണ്ടായി പറയല്ലേ.
അതുവരെ ഞാൻ ടോപ്പായിരുന്നു. ആ അതുവരെ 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 കാര്യം അതുവരെ ഇങ്ങോട്ടൊക്കെ എനിക്ക് ആ 21 വയസ്സായപ്പോഴേക്കും എനിക്കൊരു 10 30 അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലക്ഷ എന്താ സെറ്റുകൾ ഒക്കെ ഉണ്ടായി.
അവരെ വേണ്ടി ഡൗൺ ആയിരുന്നു, കൊടുവള്ളിത്തെ ഡൗൺ ആയിരുന്നു. 10 30 അറിയാണ്ട് എന്നോട് വരെ അറിയാത്ത വയസ്സൊക്കെ പറയും.
പിന്നെ ഇവിടെ കെട്ടിയ
എന്നെ കെട്ടി ഇല്ലാണ്ടായി, പിന്നെ ഉണ്ടാകുകയും ചെയ്തിക്കണ. ഇനി എന്നെ പറയണ്ട.
ആ അല്ല, ഞാൻ എന്റെ പറഞ്ഞല്ല,
ആ ഉണ്ടായി എന്നറിയാൻ വലിയ എന്തോ സംഭവം ഒന്നല്ല കേട്ടോ. ഞങ്ങളെ കാര്യമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി പോവുകയാണ്.
സ്പീഡാക്ക് മോളെ.
ഞാനോ എനിക്കിങ്ങനെ പോയാൽ
ഞാനിതാ ഇതാ ആയുഷുവിന്റെ കോലം എന്തായി നമ്മൾ നോക്കുക.
ഓ അല്ല, പല്ല് വെക്കുക ആയിക്കോട്ടെ.
എന്തായി? ഓ തേക്കട്ടെ തേക്കട്ടെ, കൺമശി കൊണ്ട് പല്ലേക്ക.
ഇപ്പൊ സ്വന്തമായിട്ട് പല്ല് തേക്കൽ തുടങ്ങിയിട്ട് ഇവിടെ മോണൊക്കെ പൊട്ടിക്കണ.
അപ്പൊ ഏതായാലും നമുക്ക് ഷോപ്പിലെത്താം. ഏതായാലും നമ്മൾ ഇതിന് മാക്സിമം ഒക്കെ അല്ലേ? ഗൈസ്, ബില്ലടിക്കാൻ പൈസ ഇല്ലായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ച് ടൈം പോക്കുകയാണ്. ആരോ തന്നെ വിളിച്ചു നോക്കട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഞാൻ ഇതാക്കണ തിരിച്ച് പോവുകയാണ് ഗൈസ്.
ഡ്രസ്സൊക്കെ അറിയുമ്പോ ആ ഷോപ്പുള്ള ഒന്നുമില്ല. ക്ഷമിക്കുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാ പോരെ, ഓള് പറഞ്ഞ വാങ്ങാനുള്ളതെന്ന്.
ആ വാങ്ങാനുള്ളത് പർച്ചേസ് ചെയ്ത് ഞാൻ പോവുകയാണ്.
ആ,
അപ്പൊ അതില് ഒരു കോമഡി ഉണ്ടായി. രാവിലെ തന്നെ നിങ്ങൾ വീഡിയോ സ്റ്റാർട്ടിങ് ഞങ്ങൾ രാവിലെ വരുന്ന ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്.
വലിയ കോമഡി ഒന്നുമില്ല.
അതിൽ ഓള് പറഞ്ഞൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിക്കണല്ലേ? ഓളെ പൈസ ഓള് ചെയ്യും, ഓക്ക് എന്താണോ വാങ്ങേണ്ടത് അതൊക്കെ ഷെമി നോക്കിക്കോളും എന്നുള്ളതൊക്കെ നിങ്ങൾ കേട്ടതല്ലേ?
അതിന് മക്കളെ അതിന് ശമ്പളം കിട്ടണ്ടേ?
ശമ്പളം കിട്ടി, ശമ്പളം കിട്ടി, ആ കിട്ടി, ആ കട്ടെടുത്തപ്പോ എന്റെ അക്കൗണ്ടിൽ സത്യം പറയുകയാണെങ്കിൽ ഇപ്പൊ പൈസ അല്ല.
കിട്ടി. ശമ്പളം ഞാൻ കട്ടെടുത്ത്. ആ,
ഇവള് അവിടെ ഉള്ള വീട്ടിലുള്ള പൈസ ഇവളെ എടുത്ത് ഞാൻ കയ്യിൽ വെക്കുകയും ചെയ്ത്.
അതിനും കാരണമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ ആ പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഷെമിനോട് ഞാൻ പൈസ, അപ്പോൾ ഓള് പൈസ, ആ അപ്പോഴാണ് ഓക്ക് ഓർമ്മയാണ് പൈസ അല്ല ഓളെ കയ്യിൽ, ഓളോട് എടുക്കാൻ മറന്നുപോയി.
അതോ ഞാൻ ഷെഫിന്റെ ഒപ്പം ഇങ്ങനെ പോരലല്ലേ, പൈസ ഒന്നും ഇപ്പൊ എടുക്കലല്ലേ, തയക്കത്തിന് ഇറങ്ങിപ്പോയതാ.
മോളെ അതാണ് പറഞ്ഞത്, ഞാൻ നോക്കിക്കോളെന്ന് പറഞ്ഞാ പിന്നെ എന്റെ മേൽക്ക് വന്നാ മതി. ഇത് അതിന്റെ ഇടയിൽ കൂടി ഓക്കൂടി ഓളെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാ എങ്ങനെ ഉണ്ടാവും? ഇതുപോലെ ഉണ്ടാവും.
ഉണ്ടോ?
ആ മനസ്സിലായില്ലേ? ഇപ്പെങ്കിലും എനിക്ക് മനസ്സിലായാ മതി.
അതിന്റെയൊക്കെ നമ്മക്ക് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സുകളൊക്കെ അല്ലേ കമ്പനിക്കാര്.
ആ ഓ ഓ ഓ ആ ബെസ്റ്റ് ഫ്രണ്ട്സ്.
മനുഷ്യപ്പിനെ വിളിച്ചല്ലേ
ഞാൻ കൊറേ കമ്പനിക്കാരെ വിളിച്ചടാ, എടാ ഒരു 5000 റുപ്യ അല്ല ഒരു 5000 ഉണ്ടോ?
തീട്ടിയേ.
ഞാൻ കൊറേ ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്. ഞാൻ ഇവളോട് പറഞ്ഞു ഇവിടെ ചായ ഉണ്ട്, നീ ചായ കുടിക്കുക, അപ്പോഴേക്ക് ആരോടെങ്കിലും ഞാൻ പൈസ ചോദിക്കട്ടെ, എന്റെ അക്കൗണ്ട് പൈസ അല്ലാന്ന്.
ചായ കുടിച്ചിട്ട് കുടിച്ചിട്ടും തീർന്നില്ല.
ഓ എന്റെ മോനെ ആകെ മോശക്കേടായി പോവുകയായിരുന്നു.
എവിടെ ഫോൺ? എവിടെ?
സാധനമൊക്കെ എടുത്ത് പൈസ കൊടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ഈ സാധനത്തിന്റെ ഒക്കെ പേരേട്ട പോയാ കുടുങ്ങിയ തന്നെ.
ഇന്ന് ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊന്നും പറയാൻ.
ഇന്ന് ആദ്യമായിട്ടാണ് ഒരു കാര്യം ഓളെ ഏറ്റെടുത്ത് അതിങ്ങനെ ആകുകയും ചെയ്ത്.
ഞാനും മിണ്ടില്ല.
എല്ലാത്തൊരു കോണ്ട്
കട്ട് ഫോണട്ടെ ടീട്ടിയെ ഇങ്ങ കേക്കണല്ലോ എന്നെ പറയുന്നത്.
ആ പിന്നെ ഞാൻ എന്താ ചെയ്ത് അറിയോ, അൻഷിഫിനെ വിളിച്ച് അൻഷിഫിനോട് പറഞ്ഞടാ ഒരു 5000 റുപ്യ അർജന്റ് ആണ്, എന്തെങ്കിലും വയ്യുണ്ടോ ചോദിച്ചു. ആ അപ്പിട്ടരാണ്. എന്തോ ഭാഗ്യത്തിന് ഓൻ 5000 ഇട്ട് തന്നേക്കൊണ്ട് പൈസ ഒക്കെ തന്ന്, അല്ല ഓൻ തരും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു.
എന്തോ ഭാഗ്യത്തിനോ
അപ്പൊ ഓനെ വിളിച്ചപ്പോ ഒന്ന് ആ ഓൻ പൈസ തന്നേം കൊണ്ട് സംഭവം സെറ്റായി.
കണ്ടോ ടീട്ടിയെ പറയുന്നു.
ഇല്ലെങ്കിൽ അവിടെ കുത്തിരുന്ന വൈകുന്നേരം വരെ ചായ കുടിക്കേണ്ടി വരുമായിരുന്നു. ഓരോരുത്തരെ വിളിക്കുക, ചായ കുടിച്ചിട്ട് ഞാൻ സമയം പോക്കുക, ഞാൻ അക്കൗണ്ട് പൈസ ഇല്ലല്ലോ.
എവിടെ പോയാലും ചായ കുടിക്കുകയല്ല.
ഓ ഒരു പണി. ആ
പക്ഷെ ഇപ്രാവശ്യം ഉണ്ട് ചായ നല്ല കുടിയാ.
അത് ചായ വേണ്ടിട്ട് കുടിച്ചല്ല, ഇത് ടൈം പോകാൻ വേണ്ടിട്ട്.
അതിന്റെ ആ ടവലൊക്കെ കിട്ടിക്കിന്, കലണ്ടർ കിട്ടിക്കിന്, ടവൽ.
ആ കലണ്ടർ ഇപ്പൊ ആരാ കലണ്ടർ നോക്കല്? ഇപ്പൊ ആരെങ്കിലും കലണ്ടർ ഒക്കെ നോക്കലുണ്ടോ?
ഞാനതങ്ങനെ ഞാൻ നോക്കൂ, ഞാൻ ഇന്നാടെ പോയി തൂക്കൂ പോയാല്.
എനിക്കറിയൂല, ഞങ്ങളാരും കലണ്ടർ നോക്കല്ല. എന്ത് കലണ്ടറോ? ഏടാ എന്റെ റൂമിൽ തൂക്കിക്കോളാണ്ട് ഇനി കെടുക്കുന്നിടത്ത് ആ ബെഡിന്റെ നേരെ മുന്നിൽ കലണ്ടർ. ഇപ്പൊ കലണ്ടർ ഒന്നും ആരും എടുക്കലൊന്നുമില്ല, വെറുതെ വീടിന്.
പറയുമ്പോ ലെവൽക്ക് തന്നെ നേരം
കലണ്ടറൊക്കെ, പിന്നെ ടവല്. ആ ടവല് കർച്ചീഫ് പിന്നെ പ്രശ്നമല്ല, ഐശുവിന് അതും ഇതൊക്കെ പിടിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഹെൽപ്പായിട്ടുള്ള കാര്യമാണ്. ഏതായാലും മാക്സികളാണ് ഗുയ്സ് വാങ്ങിയത്. കാണിച്ച് പുറത്തൊക്കെ ഇട്ട് കൊട്. ടവലാ പിന്നെയും വരുന്നേ. ഏടാ ട്ടോ.
ഞാനുണ്ടല്ലോ ഇപ്പൊ മാക്സി ഒക്കെ വാങ്ങിയിട്ട് കൊറേ ആയി.
ഇനി മാക്സി വാങ്ങിയിട്ട് കൊറേ ആയെന്തെന്നാ? മാക്സി വാങ്ങിട്ട് ആ ആ ആ ആ ഒരു ഇത് ഒരു വൈറ്റ് വൈറ്റ് തന്നെ, ഇതും ഒരു പിങ്ക് തന്നെ.
ഒന്ന് ഇതാട്ടോ വാങ്ങി, ഒരു വൈറ്റ്, ഒരു പിങ്ക്. ഇത് ഞാൻ തന്നെ ഇടും. ഇതൊക്കെല്ലാം ഇഷ്ടായി. ഒരു ഇത് ഒരു വൈറ്റിലേക്ക് ഒരു പിങ്ക് വൈറ്റിന്റെ ആളാണ്.
ആ ആ
ഇത് ഐഷുവിന്റെ ഉടുപ്പ്.
ആ ഐശുവിന് ഉടുപ്പ് വേണ്ടേ?
എന്താക്കൂ ഇതാ മുപ്പിക്കല്ലേ, എന്റെ പൈസ തീർന്ന്.
ഐശുവിന് ഉടുപ്പ് വേണ്ടേ? ഐശുവിന് ഉടുപ്പ് വേണ്ടേ? ഉടുപ്പ് വേണ്ടേ? ഒക്കെ മമ്മ വാങ്ങി തരൂ. ഇനി മമ്മ ആണ് എന്റെ കാര്യം.
ആയിഷുവിന്റെ കാര്യം നോക്കുമെന്ന് ഞാൻ ഇവിടെ പറഞ്ഞില്ലേ? ഞാൻ എന്റേതേ പറഞ്ഞുള്ളൂ.
ഐശുവിന്റെ കാര്യം ഷെമിന്റെ കാര്യമൊക്കെ ഷെമി എന്നാ നോക്കുക. ഇനി എനിക്കിനി എത്ര കൂട്ടണ്ടി?
എന്നാ കൂട്ടിക്കോ പൈസ. എനിക്കൊരു 10,000 കൂടി.
ഇത് മേൽക്ക് വരില്ല, എന്തേ അത് അങ്ങോട്ട് വെക്ക്. എന്റെ മേൽക്ക് ഇട്ടിട്ട് എല്ലാം ഇത് എന്റെ അടുത്തൊക്കെ ഇട്ടിക്കണ്.
തസീനുള്ളിൽ സൗകര്യമില്ല.
ഓക്കെ, അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
വലിയ
ഇതൊക്കെ ഇങ്ങനൊക്കെ ഇതാക്കണ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ.
ഞങ്ങൾ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ, ഒക്കെ ആക്കി വെച്ച് പോന്നത് അപ്പേര്.
ഒരു കാര്യമില്ല. അതെ, ഇനി വിള തീയില്ലാണ്, അതിനെക്കൊണ്ട് ഫുഡൊന്നും ഇവള് കഴിക്കില്ലോ. എന്തൊക്കെ ആദ്യം എന്തായാലും വണ്ടിക്ക് കാലെടുത്ത് വെക്കണേ മേഡത്തിന് ജ്യൂസ്. ജ്യൂസ് സ്വന്തം ചില കൈക്ക് പോക്കറ്റിൽ നിന്ന് പൈസ പോവുകയാണെങ്കിൽ അവള് നല്ല കരുതിട്ടോ, ഇന്റെ തീരട്ടെ എന്ന് അവള് വിചാരിക്കണേ. ഓക്കെ, അപ്പൊ ഏതായാലും ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇനി ഈ ഉത്തരവാദിത്തം ഞങ്ങളെ കണ്ടിക്കണല്ലേ.
എന്നാ കണ്ടോളി, ഏനെ തൊട്ട് ഷെഫിക്ക് എന്തൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇനി അങ്ങോട്ടും ഇത് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാട് ആസ്തികളൊക്കെ ഉണ്ടായിട്ട് എനിക്ക് തന്ന് തന്ന ഷെഫിന്റെ ഒക്കെ തീർന്നു പോവുക.
അപ്പൊ അക്കൗണ്ടിൽ എപ്പോഴും ഞാനും പൈസ വെക്കണം. ആ ഇവള് തേരി ഞാൻ ഇവളിന്റെ ഓരോന്ന് എടുത്ത് ഇന്നെ ഊറ്റുക, അതാണ് സംഭവം.
അതിനെക്കൊണ്ട് ഇപ്പൊ സ്വന്തം ഞാൻ അല്ലേ ബിൽഡിംഗ് ഒക്കെ എടുക്കുമ്പോ എന്നോട് പറയണേ ഉണ്ടതില്ലേ.
അന്നോട് മിണ്ടൂലാണ്, എന്നിട്ട് അതിലൊക്കെ എനിക്ക് ഊറ്റാൻ വരാനോ?
ആയിക്കോട്ടെ.
Okay, bye bye, tata.
ആ,
Hello, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഒരു പ്രൊമോഷൻ ചെയ്യാണ്ടായിരുന്നു.
എന്ത് സമയം? ഹലോ,
വൈറലായി വൈറലായി.
വൈറലായി വൈറലായി. വീഡിയോ എടുത്തോണ്ടിരിക്കടാ, ലൈവിലാടാ ലൈവിലാടാ.
തെണ്ടി
സാറില്ല, എല്ലാരും അറിയട്ടെ തനി രൂപം.
ആ എന്റെ സ്വഭാവം എല്ലാരും അറിയട്ടെ.
തെണ്ടി. അപ്പൊ എനിക്ക് പറയണ്ടെന്നാല് ഈ എയിലാ ലൈവ് പോണത്?
ഏതാ എങ്ങനാ?
എയിലാണ് ലൈവ് പോണത്?
ഏയില്ലോ, ഇല്ലടാ, ലൈവല്ല ലൈവല്ല, ബ്ലോഗ് എടുക്കേനു ബ്ലോഗ് എടുക്കേനു.
ആ ആ, ഓക്കെ ഓക്കെ.
പിന്നെ അതിന് കോമഡി ആക്കണോ?
ആ, പറ.
വേള് പൈസ ഒക്കെ വെക്ക് ഡ്രസ് എടുക്കാൻ വേണ്ടി പോയതാ.
ആ
അപ്പൊ പൈസയൊക്കെ വേറെ എടുത്തോളൂന്ന് പറഞ്ഞേ, ഷെമി എടുത്തോളൂന്ന് പറഞ്ഞേ.
ആ ആ ആ
അങ്ങനെ ഓളെ കയ്യിലാ പൈസ, വേളെ ആടെത്തി സാധനങ്ങളൊക്കെ.
ഇന്ന് ഞാൻ പറയാ, ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങള് സിസ്റ്റം ഒക്കെ മാറ്റി.
ആ പറയും.
എന്റെ ചെലവൊക്കെ ഞാൻ എടുക്കണം, എനിക്ക് ശമ്പളമൊക്കെ എടുക്കണം.
ആ ആ
അങ്ങനെ ഞങ്ങൾ നിനക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ എന്നോട് പൈസ എടുക്കാൻ മറന്നുപോയി.
ആ.
അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് വിളിച്ച് എന്തെങ്കിലും കനിയണം.
ഹലോ തന്ന് തന്ന്.
തന്നോ?
അതല്ലേ
ഓ
ആ
എന്താ എത്ര ശമ്പളമൊക്കെ നിശ്ചയിച്ച എത്രയാണ്?
ശമ്പളം 15,000.
15,000. പിന്നെ ചെലവുണ്ടാവും അതിക്ക്?
അതാണ് ഞാൻ രാവിലെ ചെലവില്ല.
ചെലവില്ല, ചെലവില്ല,
ഫുഡ് ഉണ്ടോന്ന് വെച്ചേനോ, ഫുഡും ഇല്ലാന്നാ പറഞ്ഞേ.
ചെലവ് കൊടുക്കാനാകുമ്പോ നഷ്ടാ
ആ അതിലേറെ സാലറി ഒരു 50,000 കൂട്ടി കൊടുക്കാവില്ലേ?
സാലറി. ആ ഞാന് ഓള് 15 ചോദിച്ചു, ഞാൻ 20 കൊടുക്കാന്ന് പറഞ്ഞു.
ഇനിയിപ്പോ അവിടെ 40 കൊടുത്താലും നഷ്ടല്ലേ? കാരണം ചെലവ് അജാതി തീറ്റന്നല്ലേ ഉള്ളു.
തീറ്റ.
കുഞ്ഞോളവിടെ ഉണ്ടോ? ഞാൻ പറഞ്ഞോളെങ്ങനെ ആക്കണ ലാഭോന്ന്.
ഇത് പുറത്തു വിടരുത് കേട്ടോ ഈ സാലറിന്റെതൊന്നും.
ഇനിയിപ്പേട്ട് വിടാൻ ആരെ കയ്യിലാ എത്തിയത്?
ആ ആ ഫുൾ.
പിന്നെ ഇതെല്ലാവർക്കും വേണ്ടി വരും സാലറി.
എടാ അതാടാ ലാഭോ, അതാ ലാഭോ.
അത് ലാഭം പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ
ഞാനേ എന്താ മറ്റേ ഇതിലുണ്ടല്ലോ, ചുരുളിയില് ഇപ്പം കാട്ടണുണ്ടല്ലോ, കയ്യ് കുപ്പായ കയ്യ് ഇട്ടുങ്ങാണ്ട് പൈസ ആണ് കൊടുക്കും മറ്റവനൊരു 500. എന്നിട്ട് ഇതാ ഇത്രയും വർക്ക് ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് കൊടുത്തിട്ട് എന്നിട്ട് കുപ്പായ കൈ കൊണ്ട് ഊരിയിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടാ ചെലവ് ഇത്ര ചെലവ് വന്നിക്കണ്.
ആ മറ്റേ വേനെ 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 ഇടുക്കി ഇടുക്കി ജാഫർ പറഞ്ഞോണോ?
ആ ജാഫർ ഇടുക്കി.
ആ
അതാണ് ഞാൻ ഇവിടെ കാട്ടല്.
ആ അല്ലയ്യ.
അല്ലേ, കഴിഞ്ഞ ആഴ്ച റീല് കണ്ട് ലോൺ കിട്ടിയല്ലോ.
ഏത്?
സ്നേഹം കാണിച്ചല്ലേ കുഞ്ഞോളെ, തിരിച്ചോളായിട്ട് കാണിച്ചു.
ആ ഏതേനു?
നിങ്ങൾ എന്താ വിചാരിച്ച എനിക്ക് തീരെ സ്നേഹമില്ലാന്ന് പറഞ്ഞ തിരിച്ച് കൊടുത്തിട്ട് ഒന്നാണ് കൊടുത്ത് കുഞ്ഞോള് വേന് കുഞ്ഞോള
ആ
ആ
എന്നപ്പോ നിങ്ങള് സ്നേഹമുള്ള ഭർത്താക്കന്മാരായ അങ്ങനെ തല്ലിയൊക്കെ ചെയ്യുമോ?
അല്ലയ്യ.
ഓളിങ്ങോട്ട് എണീറ്റ് പറയും എനിക്ക് സ്നേഹമില്ലാന്ന് നിങ്ങളെ വിചാരിച്ചു ലോണായിട്ട് കൊടുത്തു. ഇതാ നിങ്ങളല്ലേ
അത് ടീട്ടി ഇതൊക്കെ കാണുന്നുണ്ട്. ഈ ഫൈറ്റ് സീനാണ് ഫുള്ള് ഷെമി കാണുന്നത്.
ആടോ നമ്മക്ക് ഒരു ടെറർ ഒരു റീൽ എടുക്കണടോ.
ശ്രദ്ധിച്ചോണ്ടി.
ഫൈറ്റ്, നമ്മ ഫൈറ്റിലേക്ക് മാറാം, റൊമാൻറ്റിക് വിട്ടിട്ട് ഫൈറ്റിലേക്ക്.
ആ അതിന്
ഒറിജിനൽ.
പക്ഷെ അത് എന്നെ പറ്റൂല. എന്റെ മുഖം കാണുമ്പോ ഒരു തല്ലാനോ തോന്നാത്ത മൈൻഡാ.
എടാ മുഖ ഞാൻ പിന്നെ വേറെ കാണിച്ച് ഞാൻ തല്ലിപ്പിക്കാൻ പറ്റൂലല്ലോ മുഖല്ലാണ്ട്.
അതൊക്കെ വീഡിയോക്ക് വേണ്ടി പറയാ. എടാ അല്ല, വീട്ടിലാണോ?
അല്ല
ആ ഞാൻ വീട്ടിലാ.
ഫുഡ് കഴിച്ചോ?
കുഞ്ഞോള് വിരുന്ന് പോയി, സങ്കടത്തിൽ ഒറ്റപ്പെട്ടു ഞാൻ.
ഓ ഇനി സ്റ്റോറിറ്റി ഉണ്ടാവും, ഇനി സ്റ്റോറിറ്റി ഉണ്ടാവും.
ആർക്ക്?
കുഞ്ഞോൾ മിസ്യൂസ് കുഞ്ഞോൾ എനിക്ക് മെസ്സേജ് വരാന്.
അല്ലാ.
അല്ല, ഞാൻ ഒറ്റക്കാണെന്ന് ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടിട്ട് മിസ് you കുഞ്ഞു.
ഏ ഞാൻ ആദ്യമൊക്കെ ഫസ്റ്റ് ഞാൻ കുഞ്ഞോൾ വിരുന്ന് പോയി ഗൈസ്, ഒറ്റപ്പെട്ടു പറഞ്ഞാണ്ട് സ്റ്റോറി ഇടും.
ആ,
അപ്പൊ പെൺകുട്ടികളൊക്കെ മെസ്സേജ് അയക്കും. ആ ടൈമിൽ എന്താ വെച്ചാല് കുഞ്ഞോളവിടെ റേഞ്ച് ഇല്ല, ജിയോക്ക് റേഞ്ച് ഇല്ല, ഓള് കാണൂല സ്റ്റോറി.
ഇപ്പൊ റേഞ്ചൊക്കെ ആയില്ലേ?
ഇപ്പൊ എങ്ങനെ വെച്ചാ, ഇപ്പൊ ഒരു വൈഫൈ വെച്ചു.
ഇപ്പൊ സിമ്മ് മാറ്റിയോ?
വൈഫൈ വെച്ചപ്പോ എനിക്ക് സ്റ്റോറി. അപ്പൊ ഞാൻ എന്താ ചെയ്യല് വെച്ചാല് ഇതേപോലെ മിസ്സിയോ കുഞ്ഞോൾ പറഞ്ഞാണ്ട് ഇടും.
ഓളെ ഹൈഡ് ചെയ്യാ.
അപ്പൊ ആൾക്കാർക്ക് മനസ്സിലാവും ഞമ്മള് ഇതിട്ട് ആ ഒറ്റക്കാണ്.
ഒറ്റക്കാണെന്ന്.
അപ്പൊ ഇങ്ങനെ പഴയ കുട്ടികളൊക്കെ ഇങ്ങനെ വരും, എന്താ വർത്താനം, സുഖല്ലേ? അപ്പൊ ഞാൻ പറയും സുഖം കുറവാണ്, ഇവിടെ ആളൊന്നും ഇല്ലല്ലോ, ഒറ്റപ്പെട്ട് നിക്കല്ലേ, നമ്മക്ക് എന്ത് സുഖം എന്നൊക്കെ പറയും.
ഇനി വല്ല സാധനം കേട്ടോ.
പിന്നെ എങ്ങനെ മെസ്സേജ്. അപ്പൊ പിന്നെ ഓല് പറയും മഴ ഉണ്ടോയിക്കും, ഞാൻ തണുപ്പുണ്ടോയിക്കും, പുതപ്പുണ്ടോയിക്കും.
ഓ, മതി, വെക്കട്ടെ.
അവസാനം അവസാനം ഉറങ്ങി എന്താ ഞാൻ ഉണ്ടാല്.
അതല്ലടാ തെണ്ടി, ഇതൊന്നും വീഡിയോ എടുക്കില്ലല്ലോ ജി.
ഓ, എടുക്കണ്ട്.
ഏ ഇല്ല ഇല്ല, ഒരു സാധനം വീഡിയോയിലുണ്ടല്ലോ.
എടുക്കണ്ട് ട്ടോ. അതല്ലേ ഇവൻ മാന്യനായി നിക്കണേ.
ഏ
അല്ല, അന്റെ എല്ലോ ഞങ്ങൾ ചോർത്തുക, എന്നോട് പൈസ വാങ്ങി അന്റെ ഒക്കെ ചേർത്തുക.
ഇവൻ മാന്യനായി ചിരിക്കണ എന്തിട്ടാ?
അതല്ലേ, ഷെമിക്കും കുഞ്ഞോക്കൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ പോലോ, അതിന് നമ്മളെ ഇറച്ചിയാണ് പോലെ തൂക്കല് ഇവര്.
നേരോ? അതുണ്ട്. അതിന്റെ പേര് എന്താ? ഇറച്ചി തൂക്കൽന്നോ?
എന്നിട്ട് വേണം അതിലും കേറാനും വല്ലാണ്ട് പറഞ്ഞു തരൂ.
എന്താ ഗ്രൂപ്പിന്റെ പേര്?
ഗ്രീൻ മീറ്റ്, ഗ്രീൻ മീറ്റ് ആണ് പോലെ, പച്ചിറച്ചി.
അല്ലാ.